Hello my family, ഞങ്ങൾക്ക് ഈ കഴിഞ്ഞ ദിവസം ബാംഗ്ലൂർ ഒരു ഷോ ഉണ്ടായിരുന്നു. അപ്പം ഫുഡെല്ലാം പാറ്റേണും എല്ലാം ഇറഗുലർ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ തിരിച്ച് എയർപോർട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് വൈറ്റ് വൈറ്റ് ഫീൽഡിലായിരുന്നു താമസിച്ചത്. അപ്പോൾ അവിടെ തിരിച്ച് പോകുന്നതിന് മുമ്പ് നല്ലൊരു താലി മീൽസ് കഴിക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്കും ഞങ്ങൾ നെറ്റിൽ നോക്കി കണ്ടുപിടിച്ചത് rajputhana എന്ന് പറഞ്ഞൊരു സ്ഥലമായിരുന്നു. അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളൊരു വെറൈറ്റി ഭീകര താലി സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതാ വൺ ബൈ വൺ ആയിട്ട് ഓരോരോ കാര്യങ്ങൾ കാണിക്കാം. ഫിംഗർ ബൗൾ എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് നിങ്ങൾക്കൊക്കെ അറിയായിരിക്കുമല്ലോ. ഫിംഗർ ബൗളല്ല ഇത്, കൈ കഴുകുന്നത് തന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇതുപോലെ മഹാരാജ ഭോഗ് എന്ന് പറയുന്നൊരു സ്ഥലത്ത് നിന്ന് ഞാൻ കഴിച്ചിട്ടുണ്ട്. അപ്പം ഞാനും ചേച്ചിയും കൂടാണ് ഇവിടുന്ന് മീൽ കഴിക്കാൻ പോയത്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു അത് ചെയ്തത്. ഓക്കെ, rajputhana എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാം രാജ്പുത് ക്ലാനിൻ്റെ തന്നെ അവിടുത്തെ ഭക്ഷണ രീതി, അവിടുത്തെ ഒരു മീൽ, ഒരു പ്രോപ്പറായിട്ടുള്ള രാജകീയമായ രാജസ്ഥാൻ മീലാണ് ഇവരുടെ ഒരു സംഭവം. അപ്പം ഒന്നിന് പുറകെ ഒന്നായിട്ട് ഓരോ ഡിഷസ് കൊണ്ട് സെർവ് ചെയ്ത് അതെങ്ങനെ കഴിക്കണ്ടേന്നൊക്കെ പറഞ്ഞു തരുമായിരുന്നു. അപ്പോൾ ആദ്യം അവർ സെർവ് ചെയ്തത് ധോക്ലയാണ്. ധോക്ല ഉണ്ടാക്കുന്നത് ആവിയിൽ വെച്ചിട്ടാണ്. അത് ബേസൻ, നമ്മുടെ അങ്ങനെ ബംഗാൾ ഗ്രാം, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ വെച്ച് ആവിയിൽ ഒരു ബാറ്റർ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിന് സൈഡായിട്ട് അവർ ഗ്രീൻ ചട്നിയും ഇംലി ജാർ ഇംലി ചട്നിയാണ് തന്നത്. പിന്നെ അച്ചാറിൻ്റെ ഒരു ഇതും കുറച്ച് സാലഡ് ഇതുമാണ് തന്നത്. എനിക്ക് ധോക്ല ഭയങ്കര ഇഷ്ടപ്പെട്ടു, കാരണം it was a very mild and nice flavour. അതിൻ്റെ കൂടെ അതും കൂടെ മുക്കി കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു. എനിക്ക് എല്ലാ സാധനങ്ങളുടെയും പേരൊന്നും അറിയില്ല. പിന്നെ ധോക്ല കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവർ തന്നത് ഒരു ദേയ്ച്ചാട്ട് പോലത്തെ ഒരു സാധനമാണ്. ദേയ്ച്ചാട്ടിൻ്റെ ഒരു മിനി വേർഷനാണ്. പിന്നെ കുറേ സംഭവങ്ങളിട്ടു. പനീർ മട്ടർ, എനിക്കതിൻ്റെ മലയാളം ഞാൻ പേരിടുകയാണെങ്കിൽ ഓരോന്നിനും ഓരോ പേരിട്ട്, ഇതെന്തായാലും പനീർ മട്ടറാണ്. അത് കഴിഞ്ഞിട്ട് മുരിങ്ങക്ക വെച്ചിട്ടൊരു സംഭവം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആലു, അതായത് നമ്മുടെ ഇത് പൊട്ടാറ്റോ, ആ പൊട്ടാറ്റോവും ഇലകളും ഒക്കെ ആയിട്ടൊരു സംഭവം ഉണ്ടായിരുന്നു. പിന്നെ പയർ വെച്ചിട്ടൊരു സംഭവം ഉണ്ടായിരുന്നു. പിന്നെ മധുരമുള്ളൊരു പരിപ്പിൻ്റെ കറി ഉണ്ടായിരുന്നു. തൈരുണ്ടായിരുന്നു, തൈരല്ല മോരിൻ്റെ ഒരു വേറൊരു കറി ഉണ്ടായിരുന്നു, ഒരു വെള്ളക്കറി ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ കഴിക്കാൻ പൂരി, ഫുൽക്ക, പിന്നെ ആ ബിസ്ക്കറ്റ് പോലത്തെ സാധനമാണ്. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. അതൊരു മധുരമുള്ളൊരു സംഭവമായിരുന്നു. അപ്പോൾ ഇതൊക്കെ എങ്ങനെയൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിക്സ് ചെയ്താണ് ശരിക്കും പറഞ്ഞാൽ കഴിക്കേണ്ടത്. ഓബ്വിയസ്ലി ഇത്രയും വലിയൊരു മീലൊന്നും ഉച്ചയ്ക്ക് കഴിച്ച് ശീലമില്ലാത്ത ആൾക്കാർക്കൊന്നും ഇങ്ങനെ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ളെല്ലായിരുന്നു കഴിക്കാനൊന്നും പറ്റില്ല. പിന്നെ നമ്മൾ ഓരോ ഓരോ സ്ഥലങ്ങളിൽ ട്രാവൽ ചെയ്യുമ്പോൾ നമ്മൾ പൈസ കൊടുത്ത് നമ്മളൊരു കാര്യം ചെയ്യുന്നത് ആ ഒരു എക്സ്പീരിയൻസും കൂടെ ഇത് ചെയ്യാനാണ്. ഇതൊക്കെ ഫുള്ള് കഴിച്ചായിരുന്നെങ്കിൽ നമുക്ക് ഫ്ലൈറ്റിൽ പോകാനൊക്കെ ഭയങ്കര ക്ഷീണമായേനെ. അപ്പോൾ നമ്മൾ ഞാൻ ചില വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് ഫുഡ് വേസ്റ്റ് ആക്കുന്നത്. നമ്മൾ ഫുഡ് വേസ്റ്റാക്കി വീഡിയോസ് എടുക്കുന്ന ടൈപ്പ് ആൾക്കാരല്ല. അങ്ങനെ വീഡിയോസ് എടുക്കുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. നമുക്ക് നമ്മളൊരുപാട് അങ്ങനത്തെ കാണാറുണ്ട്. അപ്പം എല്ലാം ഒന്നും കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ആ കഴിച്ച ആ ഒരു എക്സ്പീരിയൻസ് നമ്മുടെ ആൾക്കാരായിട്ട് ഷെയർ ചെയ്യുക എന്നുള്ളതാണ് പലപ്പോഴും ഞാൻ ഇങ്ങനത്തെ സിറ്റുവേഷൻസിൽ ചിന്തിക്കാറുള്ളൊരു കാര്യം. അപ്പോൾ coming back to the video, നമ്മുടെ ഈ ഫുൽക്ക ഇതിൻ്റെ കൂടെ നെയ്യും ശർക്കരയൊക്കെ ഇട്ടിട്ടൊരു പിടി പിടിക്കാൻ പറഞ്ഞു. ആകെ മൊത്തം സൂപ്പർ ഹൈ കാലറി എന്നല്ല ഇതിനെ പറയണ്ടേ, ഹയ്യസ്റ്റ് കാലറികളുടെ എന്താ പറയുക ഉയരങ്ങളുടെ ഉയരത്തിലാണ് പരിപാടി നടന്നുകൊണ്ടിരുന്നത്. ഓൾ ടുഗെദർ ഒന്നിനു പുറകെ ഒന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. കണ്ടില്ലേ, മൈസൂർ പാക്ക് പോലത്തെ ഒരു സാധനം വന്നു, പിന്നെ വറുത്ത ബോണ്ട പോലത്തെ ഒരു സാധനം വന്നു. ഒന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടോ. അതിനൊക്കെ എന്തൊക്കെയോ കറക്റ്റ് പേരുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ മനസ്സിലാകാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഇതൊക്കെ പറയണേ. ഇങ്ങനെ
Please tell me <laughs> what is next.
Rice may khichdi.
Rice maize khichdi, pulao is plain rice.
Okay, nice. आपका नाम क्या है?
Mister Ram Singh.
Ram Singh. Thank you.
ഇദ്ദേഹം അവിടുത്തെ മാനേജറായിരുന്നു. ഇതുപോലെ എല്ലാ കാര്യങ്ങളും ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നായിരുന്നു, എങ്ങനെ കഴിക്കണം എന്താന്നൊക്കെ.
എനിക്ക് തോന്നുന്നു ഇതിന് മുമ്പ് കുടിച്ചിട്ടുണ്ട്, പക്ഷെ ടേസ്റ്റ് ഇങ്ങനെ ഓർമ്മയില്ല. ആംരസ്.
മാങ്ങയുടെ രസം.
നല്ല രസമുണ്ട് ആംരസ്.
And it's unlimited.
ആ, എത്രയാണ് ഇതിന്?
എല്ലാം ചോദിക്കുക, അറിയില്ല.
റേറ്റൊക്കെ ഞാൻ അവസാനം പറയുന്നുണ്ട്. എൻ്റെ ശബ്ദം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് വേറൊരു കാര്യം മനസ്സിലാവും, എനിക്ക് ഒട്ടും വയ്യായിരുന്നു. എനിക്ക് നല്ല ചേച്ചിക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒട്ടും വയ്യായിരുന്നു. കാരണം നമ്മൾ ലേറ്റ് നൈറ്റ് ആയിരുന്നു അങ്ങോട്ടേക്ക് ട്രാവൽ ചെയ്തത്. അത് കഴിഞ്ഞ് ഉറങ്ങി എണീറ്റ് വെളുപ്പിന്, അതായത് വെളുപ്പിനെത്തി വെളുപ്പിന് തന്നെ ഞങ്ങൾ വോയിസ് സൗണ്ട് ചെക്കിന് വേണ്ടി പോയി. രാവിലെ ആയിരുന്നു ഷോ. അപ്പോൾ കമ്മിങ് ബാക്ക് ടു the അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫുഡിലേക്ക് തന്നെ തിരിച്ചു വരാം. ഈ സാധനം എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഫസ്റ്റ് കഴിച്ചപ്പോഴത്തേക്ക് ആ പുള്ളി പറഞ്ഞു അത് ആ മധുരമുള്ള പരിപ്പുവടയുടെ കൂടെയാണ് കഴിക്കണതെന്ന് പറഞ്ഞു. അങ്ങനെ മുക്കി. പക്ഷെ എനിക്കത് ഒട്ടും ഇഷ്ടമായില്ല. അത് കഴിഞ്ഞ് അടുത്തതായിട്ട് നമ്മുടെ ഇത് വന്നു, പുലാവ് വന്നു. ഇതായിരുന്നു ഞാൻ ഏറ്റവും കൂടുതൽ, എനിക്കെന്തോ പുലാവ് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ഫ്ലേവേർഡ് ആയിട്ടുള്ള ബിരിയാണി അല്ലെങ്കിൽ ഇങ്ങനത്തെ ഫ്ലേവേർഡ് ആയിട്ടുള്ള റൈസുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വലിയ മന്തി ഫാനൊന്നുമല്ല, പക്ഷേ ഇങ്ങനത്തെ പുലാവ് അങ്ങനത്തെ റൈസുകളൊക്കെ എനിക്കിഷ്ടമാണ്.
കളറ് ഉണ്ടെങ്കിലും ഫ്ലേവർ അങ്ങനെ ഇറങ്ങിയിട്ടുള്ള ടേസ്റ്റ് അല്ല. നമ്മൾ വെക്കണ പുലാവിന്റെ ടേസ്റ്റ് അല്ല. ഫ്ലേവർ അല്ല, കളർ മാത്രം കൂടുതലുള്ളൂ.
കിച്ചടി കാണിച്ചില്ലല്ലോ. ഞാൻ കിച്ചടി ഇങ്ങനെ ഇരിക്കും.
കിച്ചടി കാണുമ്പോൾ തന്നെ വയറിനൊരു ഗുളു ഗുളു ഫീലിംഗ്. ചേച്ചിക്ക് ഇഷ്ടമാണ് കിച്ചടി.
നീ ഗുളു.
ഇതെന്തോട്ട് സാധനം? ഒരു മൈസൂർ പാക്ക് പോലത്തെ ആയിരിക്കും. തിന്നു പച്ചക്ക് മുളകൊക്കെ പറിച്ച് തിന്നണ guys.
നല്ല എരിവ്.
But I love this. You just eat it just like that? Huh? That that's fine. <laughs> ഇച്ചിരി കൂടിയ അടിപൊളിയാണ്. What do you eat it with generally?
മതി. എടി, ഇത് എന്തിന്റെയൊക്കെ കൂടെ നമ്മൾ കഴിക്കും.
അങ്ങനെ എരിവും മധുരവും പുളിയൊക്കെ കൂടിയിട്ടുള്ള ഒരു പ്രത്യേക ഫുഡ് ഫീസ്റ്റ് തന്നെയായിരുന്നു. ഇച്ചിരി എക്സ്പെൻസീവ് ആണ്. Four double nine for week days and five double nine for weekends. ഞങ്ങൾ പോയത് വീക്ക് ഡേ ആണ്, പക്ഷേ അവരുടെ വീക്കെൻഡിൻ്റെ എമൗണ്ട് ചാർജ് ചെയ്തിട്ട് ഞങ്ങൾക്ക് ഡിസ്കൗണ്ട് വന്നു. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും അവരുടെ രീതി അനുസരിച്ച് നമുക്ക് വലിയ നഷ്ടമൊന്നും വന്നില്ല. അപ്പം ലൈഫിൽ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ, ഓരോരോ ചെറിയ ചെറിയ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പൈസ കൂട്ടി വെച്ച് അത് സ്പെൻഡ് ചെയ്യുന്നത് അത്യാവശ്യം നല്ല കാര്യമാണെന്ന് തന്നെ വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം നമ്മൾ പല സ്ഥലങ്ങളിലെയും കൾച്ചറും ഒക്കെ നമ്മൾ അറിയാൻ വേണ്ടിയിട്ട് ആ സ്ഥലം ഫുള്ളായി പോയി ചുറ്റിക്കറങ്ങി കണ്ടവരില്ല.
ഇങ്ങനത്തെ ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടി ചെറിയ എമൗണ്ട് സ്പെൻഡ് ചെയ്താലും നമുക്കത് ചെയ്യാൻ പറ്റും. അപ്പം rajputhana വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. ഞങ്ങൾ ഷോൻ്റെ അവിടെ കഴിച്ചതും വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ഫുഡൊക്കെയാണ്. ഫ്ലൈറ്റിൽ നിന്ന് കഴിച്ചതൊക്കെ കൂടെ ഞാൻ പല പല വീഡിയോസ് എടുത്തിട്ടുണ്ട്. വരുന്ന ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യാം. എനിക്ക് ആകെ മൊത്തം ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് പ്രോപ്പറായിട്ടെല്ലാം ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഇനി വരും ദിവസങ്ങളിൽ I will be back and active. I hope you all are doing great. I love you all. Tata.